നമസ്കാരം, ഹോക്സ്യു മീഡിയയിലേക്ക് സ്വാഗതം. വീണ്ടും സ്നേഹത്തിന്റെ, കരുതലിന്റെ സാന്ത്വന സ്പർശമായി മാറുകയാണ് ക്വയിലോൺ മല്ലു സോൾജിയേഴ്സ് കുടുംബസംഗമം ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി. വർഷങ്ങളായി അടച്ചുറപ്പുള്ള വീടോ മറ്റ് അത്യാവശ്യ സൗകര്യങ്ങളോ ഇല്ലാതെ ബുദ്ധിമുട്ടിയ അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശികളായ സുഭാഷ് ബിന്ദു ദമ്പതികളുടെ കുടുംബത്തിനാണ് ക്യു എം എസ് വീട് നിർമ്മിച്ചു നൽകിയത്. അടച്ചുറപ്പുള്ള വീട് വേണമെന്ന ശ്രീകുട്ടിയുടെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിച്ചത്. ശ്രീകുട്ടിക്കൊരു വീട് എന്ന പദ്ധതി ക്യു എം എസ് യാഥാർത്ഥ്യമാക്കിയത് വളരെ പെട്ടെന്നാണ്. വീടിന്റെ താക്കോൽദാനം Nine Kerala N C C Battalion Commanding Officer R B Patel നിർവഹിച്ചു. ശ്രീകുട്ടിയുടെ വീടിനകത്തേക്ക് നാടമുറിച്ച് ആദ്യം പ്രവേശിച്ചത് നാടിനു വേണ്ടി ജീവൻ അർപ്പിച്ച ധീരജവാൻ അനീഷ് തോമസിന്റെ മകൾ ഹെന്ന അനീഷ് തോമസ് ആണ്. സാമൂഹ്യ പ്രവർത്തകരായ സോണിയ മൽഹാർ, പ്രിയ അച്ചു എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ president advocate Ravindranath, Q M S president Adarsh, treasurer Aneesh Philip, Q M S സെക്രട്ടറിയും ഹോക്സ്യു മീഡിയ അഡ്മിനും കൂടിയായ അലക്സ് പോരേടം എന്നിവരും ക്യു എം എസിന്റെ ചങ്കുകളായ നിരവധി സൈനികരും പരിപാടിയിൽ പങ്കെടുത്തു. നമ്മുടെ നാടിന്റെ സുരക്ഷയ്ക്ക്, നമ്മുടെ രക്ഷയ്ക്ക് കാവലൊരുക്കുന്ന പട്ടാളക്കാർ നാടിന്റെ ആവശ്യങ്ങളിലേക്കും എത്തുകയാണ്, പാവപ്പെട്ടവർക്ക് തണലാവുകയാണ്. ക്യു എം എസ് എന്ന പ്രസ്ഥാനത്തിന്റെ ആശയവും പ്രവർത്തനവും വളരെ അഭിനന്ദനം അർഹിക്കുന്നു. ശ്രീകുട്ടിക്ക് വീടൊരുക്കിയ, സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ക്യു എം എസ് പ്രവർത്തകർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഹോക്സ്യു മീഡിയയ്ക്ക് വേണ്ടി ആനന്ദ് ശിവാനന്ദ്.